നടപ്പ് സാമ്പത്തിക വർഷത്തെ മദ്യനയത്തിൽ സമഗ്ര പരിഷ്കാരം കൊണ്ടുവരാൻ എക്സൈസ് വകുപ്പ്. മദ്യനയം പിന്തുടർന്നു പോരുന്ന യാഥാസ്ഥിതിക സമീപനം ഉപേക്ഷിക്കാനാണ് ധാരണ. CPM നേതൃത്വത്തിന്റെ അനുമതി ലഭിച്ചാൽ കരട് മദ്യനയം മന്ത്രിസഭാ യോഗം പാസാക്കുകയും ചെയ്യും.
എഥനോൾ പ്ലാന്റിന് അനുമതി വിവാദമായെങ്കിലും ഡിസ്റ്റിലറി തുടങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ച കമ്പനികൾ വകുപ്പിനെ സമീപിക്കുന്നുമുണ്ട്.
എലപ്പുള്ളിയിലെ വൻകിട എഥനോൾ പ്ലാന്റ് വിവാദത്തോടുള്ള പ്രതികരണമായാണ് മദ്യനയത്തിൽ സമഗ്ര പരിഷ്കാരം കൊണ്ടുവരാൻ എക്സൈസ് വകുപ്പിന്റെ തീരുമാനം. വിവാദങ്ങൾ കണക്കിലെടുക്കാതെ തീരുമാനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന സന്ദേശമാകും പുതിയ നയം. ഡിസ്റ്റിലറി തുടങ്ങുന്നതിന് ഇപ്പോൾ തന്നെ അനുമതിയുണ്ട്. ഇതിലടക്കമുള്ള വ്യവസ്ഥകൾ ഉദാരമാക്കുന്നതാണ് പരിഗണനയിലുള്ളത്. യാഥാസ്ഥിതിക സമീപനം പിന്തുടരുന്ന മറ്റ് വ്യവസ്ഥകളും ഉദാരമാക്കും. പാർട്ടി ക്ലിയറൻസ് ലഭിച്ചാൽ അടുത്ത മന്ത്രിസഭായോഗത്തിൽ മദ്യനയം അവതരിപ്പിച്ച് പാസാക്കും. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യം പുറത്തിറക്കേണ്ട മദ്യനയം വർഷം തുടങ്ങി 11-ാം മാസമാണ് പുറത്തിറക്കാൻ പോകുന്നത്. വിവാദമുണ്ടായിട്ടും രണ്ട് കമ്പനികൾ ഡിസ്റ്റിലറി തുടങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ച് എക്സൈസ് വകുപ്പിനെ സമീപിച്ചിട്ടുണ്ട്. നിയമാനുസൃതമായ അപേക്ഷയുമായി വരാനാണ് കമ്പനികൾക്ക് നൽകിയ നിർദ്ദേശം. ഈ മാസം 21-ന് കൊച്ചിയിൽ നടക്കുന്ന രാജ്യാന്തര നിക്ഷേപക സംഗമത്തിൽ ഈ കമ്പനികൾ നിക്ഷേപ താൽപര്യം പ്രകടിപ്പിക്കാനും സാധ്യതയുണ്ട്. 24 തിരുവനന്തപുരം.